നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. Germany യിലെ യാഥാസ്ഥിതികരായ CDU CSU പാർട്ടികൾ പാർലമെന്റിൽ മൈഗ്രേഷൻ ബില്ല് കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ തീവ്ര വലതുപക്ഷ AfDയുടെ പിന്തുണയിൽ ചായുന്ന പശ്ചാത്തലത്തിൽ ജർമ്മൻ തലസ്ഥാനമായ ബെർലിനിൽ നടന്ന പ്രതിഷേധ റാലിയിൽ 1,60,000 ആളുകൾ പങ്കെടുത്തു. CDUവിന് നാണക്കേടെന്നാണ് പ്രതിഷേധക്കാർ ആക്രോശിച്ചത്. CDUവും അതിന്റെ യാഥാസ്ഥിതിക ബവേറിയൻ സഹോദര പാർട്ടിയായ ക്രിസ്ത്യൻ സോഷ്യൽ യൂണിയനും പിന്തുണച്ച അഭയ നിയമങ്ങൾ ഗണ്യമായി കർക്കശമാക്കുന്നതിനുള്ള ബിൽ വെള്ളിയാഴ്ച ബുണ്ടസ്റ്റാഗ് നിരസിച്ചിരുന്നു. ഡെമോക്രാറ്റുകളും പോപ്പുലിസ്റ്റ് സാറ വാഗ്നെഷ് അലയൻസും ബില്ലിന് എതിരായി. Germany യിലെ യാഥാസ്ഥിതികരും തീവ്ര വലതുപക്ഷ AfDയും തമ്മിലുള്ള സഹകരണമാണ് ഞായറാഴ്ച ബെർലിനിൽ പ്രതിഷേധത്തിന് പ്രേരണ നൽകിയത്. കുടിയേറ്റ വിരുദ്ധ ബിൽ പാസാക്കുന്നതിന് AfDയുടെ പിന്തുണ തേടി CDUം ചാൻസലർ സ്ഥാനാർത്ഥിയുമായ ഫ്രെഡറിക് മേർസും പിശാചുമായി ഒരു ഉടമ്പടി ഉണ്ടാക്കിയതായിട്ടാണ് പ്രതിഷേധക്കാർ ആരോപിച്ചത്. CDU തമ്മിലുള്ള ഏത് സാധ്യതയ്ക്കും സഖ്യത്തിൽ നിന്ന് അകന്നു നിൽക്കാൻ മേർസിന് താൽപര്യമുണ്ട്. എന്നാൽ ജർമ്മൻ തെരഞ്ഞെടുപ്പിന് 3 ആഴ്ച മാത്രം ബാക്കി നിൽക്കുകയും CSUവും AfDയും വോട്ടർമാരിൽ CDU CSU ഒന്നാം സ്ഥാനത്താണെന്നും AfD രണ്ടാം സ്ഥാനത്താണെന്നും അഭിപ്രായ വോട്ടെടുപ്പ് കാണിക്കുന്നുണ്ട്. അതേസമയം വളരെ വ്യക്തമായും ദൃഢമായും പലതവണ മെർസ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, AfDയുമായി CDUവിൽ നിന്ന് ഒരു സഹകരണവും ഉണ്ടാകില്ല എന്നാണ്. എങ്കിലും കഴിഞ്ഞ ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും ബുണ്ടസ്റ്റാഗിൽ CDUവിന് AfD നൽകിയ സഹകരണമാണ് ഇപ്പോൾ വലിയ പ്രതിഷേധത്തിന് കാരണമായിരിക്കുന്നത്. രണ്ടാം ലോകമഹായുദ്ധത്തിന്റെയും ഹോളോകോസ്റ്റിന്റെയും അവസാനം മുതൽ Germany യുടെ പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ തീവ്ര വലതുപക്ഷത്തെ ഇനി ഒരിക്കലും ഭരിക്കാൻ അനുവദിക്കരുതെന്ന് സമവായം ഉണ്ടാക്കിയിട്ടുണ്ട്. ഫയർവാൾ എന്നാണ് ഇതിനെ വിളിക്കപ്പെടുന്നത്. ഈ തീവ്ര വലതുപക്ഷ പാർട്ടികളുമായി ഏത് ശേഷിയിലും തുറന്ന സഹകരണത്തിലും ഒരിക്കലും പാടില്ലെന്നും പറയുന്നുണ്ട്. എന്നാൽ കർശനമായ അഭയ ബിൽ ആഴ്ചയുടെ അവസാനത്തിൽ പാർലമെന്റ് തള്ളിക്കളഞ്ഞെങ്കിലും അനന്തരഫലങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. മുൻ രാഷ്ട്രീയക്കാരനും Germany യിലെ സെൻട്രൽ കൗൺസിൽ ഓഫ് ജൂതന്മാരുടെ വൈസ് പ്രസിഡന്റുമായ മിഷായൽ ഫ്രീഡ്മാൻ CDUവിൽ നിന്ന് രാജിവെക്കുന്നതായി പ്രഖ്യാപിച്ചു. മൈഗ്രേഷൻ നയത്തിൽ AfDയുമായുള്ള സഹകരണം ജനാധിപത്യത്തിന്റെ വിനാശകരമായ നീർത്തടങ്ങൾ എന്നാണ് ഫ്രീഡ്മാൻ വിശേഷിപ്പിച്ചത്. തീവ്ര വലതുപക്ഷത്തിന്റെ ഉയർച്ച തടയുന്നതിൽ Germany ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് പറഞ്ഞു. ഞായറാഴ്ച ബെർലിനിൽ നടന്ന പ്രതിഷേധത്തിൽ ഫ്രീഡ്മാൻ പങ്കെടുക്കുകയും ചെയ്തു. ശനിയാഴ്ച പതിനായിരക്കണക്കിന് ആളുകൾ Aachen, Augsburg, Braunschweig, Bremen, Cologne, Essen, Frankfurt എന്നിവിടങ്ങളിൽ നടന്ന പ്രതിഷേധത്തിൽ തെരുവിലിറങ്ങി. ഹാംബുർഗ്, കാൾസ്റൂ, ലൈപ്സിഷ്, വൂർസ്ബുർഗ് എന്നീ നഗരങ്ങളിലും CSU, CDU, AfD കൂട്ടുകെട്ടിനെതിരെ പ്രതിഷേധിച്ചു. ജനാധിപത്യ സ്പെക്ട്രത്തിന്റെ വിശാലമായ കേന്ദ്രത്തിൽ രാഷ്ട്രീയ ഭൂരിപക്ഷത്തിനായി പോരാടുമ്പോൾ ബെർലിനിൽ തിങ്കളാഴ്ച രാത്രി പാർട്ടി കോൺഗ്രസ് നടക്കാനിരിക്കുകയാണ്. അതേസമയം ഒരു പാർട്ടിയും പൂർണ്ണമായി വിജയിക്കാത്ത സാഹചര്യത്തിൽ ഭൂരിപക്ഷം ഉറപ്പാക്കാൻ AfDയുടെ വോട്ടുകൾ സ്വീകരിക്കുമോ എന്ന് മെർസിനോട് ചോദിച്ചപ്പോൾ ഇല്ല എന്നായിരുന്നു മറുപടി. കഴിഞ്ഞയാഴ്ച പാർലമെന്റിൽ തീവ്ര വലതുപക്ഷ AfDയുടെ പിന്തുണ CDU നേടിയത് എങ്ങനെയെന്നും ചോദിച്ചു.
ഫ്രാങ്ക്ഫർട്ടിൽ ഇന്ത്യക്ക് വേണ്ടി പുതിയ consular and visa outsourcing centre പ്രവർത്തനം ആരംഭിച്ചു. ഫ്രാങ്ക്ഫർട്ടിലെ ഇന്ത്യൻ കോൺസുലേറ്റിന്റെ അംഗീകൃത ഔട്ട്സോഴ്സിംഗ് സേവനദാതാവായി, അതായത് OSP ആയി അലങ്കിത് അസസ്മെന്റ് ലിമിറ്റഡ് പ്രവർത്തനം ആരംഭിച്ചു. പാസ്പോർട്ട്, വീസ, OCI reunification, സാക്ഷ്യപ്പെടുത്തൽ, മറ്റു വിവിധ സേവനങ്ങൾ എന്നിവയ്ക്കുള്ള അപേക്ഷകൾ വ്യക്തിപരമായും തപാൽ വഴിയും ഫ്രാങ്ക്ഫർട്ട് കോൺസുലേറ്റ് ഇവർ വഴിയാണ് സ്വീകരിക്കുന്നത്. ജനുവരി 30 മുതലാണ് അലങ്കിത് അസസ്മെന്റ് ലിമിറ്റഡ് പ്രവർത്തനം ആരംഭിച്ചത്. സേവനങ്ങൾക്ക് ബാധകമായ ഇന്ത്യ ഗവൺമെന്റ് ഫീസിന് പുറമെ ഒരു അപേക്ഷയ്ക്ക് 4.53 യൂറോ സേവന ഫീസായി ഈടാക്കും. തപാൽ സേവനങ്ങൾ തിരഞ്ഞെടുക്കുന്ന അപേക്ഷകർ തങ്ങളുടെ അപേക്ഷകൾ സേവനദാതാവിന് നേരിട്ട് അയക്കാനും നിർദ്ദേശിക്കുന്നുണ്ട്. Hessen, North Rhine Westphalia, Rheinland Pfalz, Saarland എന്നീ സംസ്ഥാനങ്ങളിൽ താമസിക്കുന്നവർക്കാണ് ഫ്രാങ്ക്ഫർട്ട് കോൺസുലേറ്റിന്റെ സേവന പരിധി. ഇവരുടെ കോൺടാക്ട് നമ്പർ, അഡ്രസ്സും യൂട്യൂബിന്റെ കമന്റ് ബോക്സിന്റെ അടിയിൽ കൊടുത്തിട്ടുണ്ട്, അത് ശ്രദ്ധിക്കുക. ഇനി മുതൽ എല്ലാ കാര്യങ്ങൾക്കും അലങ്കിത് ഔട്ട്സോഴ്സിംഗുമായിട്ടാണ് ബന്ധപ്പെടേണ്ടത്. മഹാജൂബിലിയുടെ ഭാഗമായുള്ള ചടങ്ങിൽ പങ്കെടുക്കാൻ വേദിയിലേക്ക് നടക്കുന്നതിന് ഊന്നുവടിയുടെ മുകൾ ഭാഗം ഇളകി മാറിയതിനെ തുടർന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് കാലിടറിയെങ്കിലും വീഴാതെ രക്ഷപ്പെട്ടു. സഹായികളുടെ തുണയോടെ വേദിയിലെത്തി മാർപ്പാപ്പ ചടങ്ങിൽ പങ്കെടുത്തു. കാൽമുട്ട് വേദന മൂലം നടക്കാൻ പ്രയാസമുള്ള 88 വയസ്സുകാരനായ മാർപ്പാപ്പ ഊന്നുവടിയുടെ സഹായത്തോടെയോ വീൽ ചെയറിലോ ആണ് സഞ്ചരിക്കുന്നത്. കഴിഞ്ഞ മാസം കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ വീണ് കൈക്ക് ചെറിയ പരിക്കേറ്റിരുന്നു. ഡിസംബർ 7-ന് കാലിടറിയതിനെ തുടർന്ന് നൈറ്റ് സ്റ്റാൻഡിൽ തട്ടി താടിയിൽ മുറിവും പറ്റിയിരുന്നു. ഇറക്കുമതി തീരുവ വർദ്ധിപ്പിക്കാനുള്ള US president Donald ട്രംപിന്റെ തീരുമാനത്തോട് അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ കാനഡയും മെക്സിക്കോയും ചൈനയും കൈകോർത്തു. US-ൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന 15,500 കോടി ഇറക്കുമതി തീരുവ വർദ്ധിപ്പിക്കാനുള്ള US president Donald ട്രംപിന്റെ തീരുമാനത്തോട് അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ കാനഡയും മെക്സിക്കോയും ചൈനയും കൈകോർത്തു. US-ൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന 15,500 കോടി കനേഡിയൻ ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾക്ക് 25% ഇറക്കുമതി തീരുവ ചുമത്തുമെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ പ്രഖ്യാപിച്ചു. ഇതോടെ മേഖലയിൽ വ്യാപാര യുദ്ധത്തിനുള്ള സാധ്യത ഉച്ചസ്ഥായിയിലെത്തി. ആദ്യഘട്ടമായി 3000 കോടി ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾക്ക് ചുങ്കം ചുമത്തുമെന്നും വരും ആഴ്ചകളിൽ മറ്റു ഉൽപ്പന്നങ്ങൾക്കും ഇത് ബാധകമാക്കുമെന്നും ട്രൂഡോ പറഞ്ഞു. അമേരിക്കൻ ബിയർ, വൈൻ, മദ്യം, പഴം, പച്ചക്കറി, പ്ലാസ്റ്റിക് തുടങ്ങി US-ൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും തീരുവ ബാധകമായിരിക്കും. പ്രശ്നം വഷളാകാതിരിക്കാൻ തീർച്ചയായും ശ്രമിക്കുമെങ്കിലും കാനഡയ്ക്കും കനേഡിയൻ ജനതയ്ക്കും അവരുടെ തൊഴിലുകൾക്കും വേണ്ടി സർക്കാർ നിലകൊള്ളുമെന്നും ട്രൂഡോ പറഞ്ഞു. US-ന്റെ ഇരുണ്ട നാളുകൾ കാനഡ അവർക്കൊപ്പം നിലകൊണ്ടിട്ടുണ്ട്. ഇറാനിലെ ബന്ദി പ്രതിസന്ധി, അഫ്ഗാൻ യുദ്ധം, കത്രീന കൊടുങ്കാറ്റ്, കാലിഫോർണിയ കാട്ടുതീ ഉൾപ്പെടെയുള്ള പ്രതിസന്ധികളിൽ US-നൊപ്പം കാനഡ നിന്ന US-ന്റെ സുവർണ യുഗമായിരുന്നു. അതേസമയം പ്രസിഡന്റ് ട്രംപ് ഇതിനെല്ലാം തിരിച്ചടിയായിട്ടാണ് ഇപ്പോൾ കാനഡയുമായി കൊമ്പ് കോർക്കുന്നത്. അതേസമയം US ഉൽപ്പന്നങ്ങൾക്ക് 25% ഇറക്കുമതി തീരുവ തന്നെ തിരികെ ചുമത്താനാണ് മെക്സിക്കോയുടെയും നീക്കം. US-ന്റെ ഇറക്കുമതിയുടെ 40% ചൈന, മെക്സിക്കോ, കാനഡ എന്നീ രാജ്യങ്ങളിൽ നിന്നാണ്. അതേസമയം ട്രംപിന്റെ നിർദ്ദിഷ്ട സാമ്പത്തിക നയങ്ങൾ യൂറോപ്യൻ യൂണിയനും പ്രത്യേകിച്ച് Germany ക്കും വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇറക്കുമതി ചെയ്ത സാധനങ്ങൾക്ക് 20% തീരുവ ചുമത്തുന്നത് US-ലേക്കുള്ള ജർമ്മൻ കയറ്റുമതിയിൽ ഏകദേശം 15% ഇടിവുണ്ടാകുമെന്നും 33 മില്യൺ യൂറോ സാമ്പത്തിക നാശത്തിന് കാരണമാകുമെന്നും ഐഫോ ഇൻസ്റ്റിറ്റ്യൂട്ട് കണക്കാക്കുന്നു. കൊളോൺ ആസ്ഥാനമായുള്ള ജർമ്മൻ ഇക്കണോമിക് ഇൻസ്റ്റിറ്റ്യൂട്ട് പറയുന്നതനുസരിച്ച് ഇരുവശത്തും 10% താരിഫുള്ള ഒരു വ്യാപാര യുദ്ധമാണ്. ട്രംപിന്റെ വൈറ്റ് ഹൌസിലെ 4 വർഷത്തെ കാലാവധിയിൽ ജർമ്മൻ സമ്പദ്ഘടനയ്ക്ക് 127 ബില്യൺ യൂറോ നഷ്ടമാകുമെന്നാണ് കണക്കാക്കുന്നത്. 20% താരിഫുകൾ ജർമ്മൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് 180 ബില്യൺ യൂറോ ആയിരിക്കും നഷ്ടമാക്കുന്നത്. US-ഉം EU-യും തമ്മിലുള്ള താരിഫ് തർക്കവും US സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒരു പ്രശ്നമായി മാറിയേക്കാം. പ്രകോപനരഹിതമായ US താരിഫുകൾ പ്രത്യുപകാരങ്ങളുടെ രൂപത്തിൽ പ്രതികാരത്തിലേക്ക് നയിക്കുമെന്നതിൽ സംശയമില്ല. ഇത് അമേരിക്കൻ ഉപഭോക്താക്കൾക്കും യൂറോപ്യൻ സാധനങ്ങൾ കൂടുതൽ ചെലവേറിയതാക്കും. പൊതുവെ വില വർദ്ധിപ്പിക്കുകയും പണപ്പെരുപ്പത്തിന് സ്വാഭാവികമായി വഴി നൽകുകയും ചെയ്യും. എന്നാൽ ഇന്ത്യ കൂടി ഉൾപ്പെടുന്ന ബ്രിക്സ് രാജ്യങ്ങൾക്ക് US president Donald ട്രംപിന്റെ ഭീഷണിയും ഉണ്ടായി. അന്താരാഷ്ട്ര വ്യാപാരങ്ങളിൽ US ഡോളറിന് പകരം മറ്റ് കറൻസികൾ ഉപയോഗിക്കാൻ ശ്രമിച്ചാൽ ബ്രിക്സ് രാജ്യങ്ങളിൽ നിന്ന് US-ലേക്കുള്ള കയറ്റുമതികൾക്ക് 100% തീരുവ ചുമത്തുമെന്നാണ് മുന്നറിയിപ്പ്. ട്രംപിന്റെ സ്വന്തം സാമൂഹ്യ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലാണ് ഇത് സംബന്ധിച്ച കുറിപ്പ് പ്രസിദ്ധീകരിച്ചത്. ആഗോള വ്യാപാരത്തിൽ US ഡോളറിന്റെ പങ്ക് ബ്രിക്സ് രാജ്യങ്ങൾ നിലനിർത്തണമെന്നും അല്ലെങ്കിൽ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. India, China, Russia, UAE, Brazil, ദക്ഷിണാഫ്രിക്ക, ഈജിപ്ത്, എത്യോപ്യ, ഇന്തോനേഷ്യ, ഇറാൻ രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ബ്രിക്സ്. വീടിനുള്ളിലെ സ്റ്റെയർ കേസിൽ നിന്ന് വീണ UK മലയാളിക്ക് ദാരുണാന്ത്യം. പീറ്റർ ബോറോയിലെ സാൾഡിങ്ങിൽ താമസിച്ചിരുന്ന സോജൻ ജോസഫ് എന്ന 49-കാരനാണ് മരിച്ചത്. വീടിന്റെ മുകൾ നിലയിൽ നിന്നും സ്റ്റെയർ ഇറങ്ങവേ താഴെ വീണതിനെ തുടർന്ന് കഴുത്തിനേറ്റ ക്ഷതമാകാം മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. താഴെ വീണതിനെ തുടർന്നുള്ള ശബ്ദം കേട്ട് വീട്ടിലുണ്ടായിരുന്നവർ ഓടിയെത്തി മിനിറ്റിനുള്ളിൽ ആംബുലൻസ് എത്തി പാരാമെഡിക്സ് ടീമിന്റെ പ്രാഥമിക ശുശ്രൂഷ നൽകിയെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ചങ്ങനാശ്ശേരി സ്വദേശിയായ സോജൻ മോറിസൺ സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്തു വരികയായിരുന്നു. കഴിഞ്ഞ വർഷം മാർച്ചിലാണ് UK-യിലെത്തിയത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.